ഏവർക്കും സ്വാഗതം. പ്രിസ്ബിറ്ററി കൗൺസിൽ ഏതൊരു രൂപതയിലും നിയമിതനാകുന്ന മെത്രാൻ തൻ്റെ അധികാരം ഉപയോഗിച്ച് പുരോഹിത ഗണത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ചില പ്രതിനിധികളെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഇത് ഒരു നയരൂപീകരണ നിയമനിർമ്മാണ അധികാരങ്ങളുള്ള ഒരു സമിതിയല്ല, കേവലം ഒരു കൺസൾട്ടേഷൻ ബോഡി. മെത്രാന് ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഉപദേശങ്ങൾ ആവശ്യമാണെങ്കിൽ, അഭിപ്രായങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ ഈ സമിതിയെ വിളിച്ചുകൂട്ടി അഭിപ്രായങ്ങൾ കേൾക്കാവുന്നതാണ്. അത് നടപ്പിൽ വരുത്തിക്കൊള്ളണം എന്ന നിർബന്ധമില്ല. അത് മെത്രാന്റെ വിവേചനാധികാരത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. പ്രിസ്ബിറ്ററി കൗൺസിൽ ഒരു വിഷയം അവതരിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് അതൊരു നിയമമല്ല, നടപ്പിലാക്കണം എന്ന നിർബന്ധമില്ല. അതിൽ ഗുണകരമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെത്രാന് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. അതുപോലെ തന്നെയാണ് പാസ്റ്ററൽ കൗൺസിൽ. പ്രത്യേകിച്ചും ആരാധനാക്രമ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഇവർക്ക് കൈകടത്താൻ അവകാശമില്ല. അത് പൂർണ്ണമായും മെത്രാന്റെ അധികാര അവകാശങ്ങൾക്ക് കീഴിലാണ്. ഇനി അടുത്ത കാര്യം, ഈ കൗൺസിൽ ഏതൊരു മെത്രാനാൽ നിയമിതനായോ അദ്ദേഹം സ്ഥാനമൊഴിയുകയോ ഇതുമല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കുകയോ ഈ കൗൺസിൽ പിരിച്ചുവിടപ്പെടുകയോ ചെയ്യുന്ന കാലഘട്ടം വരെ മാത്രമേ അവർക്ക് ആ സമിതിയിലെ അംഗത്വം നിലനിൽക്കുന്നുള്ളൂ. മാത്രവുമല്ല, ഒരു മെത്രാൻ അധികാരം ഏറ്റെടുത്താൽ ഒരു വർഷത്തിനുള്ളിൽ മാത്രം ഇത്തരം ഒരു സമിതി രൂപവൽക്കരിക്കേണ്ട കാര്യമേ ഉള്ളൂ. അല്ലാതെ മുൻ മെത്രാനാൽ നിയമിതനായ ഒരു സമിതിക്ക് പുതിയ മെത്രാന്റെ കീഴിൽ യാതൊരു തരത്തിലുള്ള യോഗം കൂടാനോ കൂടി തീരുമാനങ്ങൾ അറിയിക്കുവാനോ ഒന്നും അവകാശവും അധികാരവുമില്ല എന്ന യാഥാർത്ഥ്യം വിശ്വാസ സമൂഹം ബോധ്യപ്പെടേണ്ടതാണ്. കൂടാതെ പിരിച്ചുവിടപ്പെട്ട അല്ലെങ്കിൽ അസാധുവാക്കപ്പെട്ട ഒരു സമിതിയെ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ, പുനർനിയമം നടത്താൻ ഒരു മെത്രാന് ഏത് കാനോനിക നിയമവ്യവസ്ഥയുടെ അധികാരത്തിലാണ് അടിസ്ഥാനത്തിലാണ് അധികാരം ലഭ്യമായിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത മെത്രാനുണ്ട്. ഞാനിത് പറഞ്ഞു വന്നത്, ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ കഴിഞ്ഞ ദിവസം ഒന്ന് ചേർന്നപോലെ കുറേ പുരോഹിതന്മാർ വന്നു ചേർന്നിട്ടുണ്ട്. ഇന്ന് ഭക്ഷണം കൊണ്ടുവന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
സാധാരണഗതിയിൽ ഇവർ സമ്മേളിക്കുന്നത് ഒരു ബെഡാഖാനയ്ക്ക് വേണ്ടിയാണെന്ന് കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അവരവിടെ തടിച്ചുകൂടി പത്ത് നാൽപ്പത് അച്ഛന്മാരുണ്ട്. ഇതറിഞ്ഞ വിശ്വാസികളും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാരുമായുള്ള സൗഹൃദ സംഭാഷണത്തിൽ തൽക്കാലം വിശ്വാസികൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒരു ഭാഗത്ത് അവർ സമ്മേളിച്ചിരിക്കുകയാണ്. വേറെ പ്രശ്നമൊന്നും ഇപ്പോഴില്ല. അതിലേതോ ഒരു പുരോഹിതൻ തൻ്റെ നൈസർഗിക വാസനയായ തെറിവിളി എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ജനനേന്ദ്രിയങ്ങളുടെ സഭ്യേതരമായ മ്ലേച്ഛ അർത്ഥം വരുന്ന പദപ്രയോഗം ഉപയോഗിച്ചാണ് താഴെ ആരെയോ അങ്ങനെ വിളിച്ചതെന്നാണ് കേൾക്കുന്നത്. ഞാൻ സ്ഥലത്തില്ല. പക്ഷെ അത് കേട്ട ഒരു വിശ്വാസി, അവരുമൊക്കെ ഇങ്ങനെ അസ്വസ്ഥരായി ബുദ്ധിമുട്ടിയിരിക്കുകയാണല്ലോ, തങ്ങളെ വിളിച്ചപ്പോൾ അവർ തിരിച്ച് വിളിച്ചു എന്നാണ് കേൾക്കുന്നത്. ശരിയോ തെറ്റോ എന്നെനിക്കറിയില്ല. കാരണം എല്ലാവർക്കും ഉണ്ടല്ലോ പദപ്രയോഗങ്ങൾക്കുള്ള അവകാശം, ഒരാൾക്ക് മാത്രമല്ലല്ലോ. എന്തായാലും പോലീസുകാർ ഒരു സംഘർഷം ഉണ്ടാകേണ്ട സാഹചര്യം ഒഴിവാക്കാൻ വിശ്വാസികളോട് ആവശ്യപ്പെട്ടപ്പോൾ അച്ചടക്കമുള്ള വിശ്വാസികൾ അവിടെ നിന്ന് മാറി ഒതുങ്ങിക്കൂടി നിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, വിശ്വാസികൾ പോലീസുകാരോട് ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. യോഗം കഴിഞ്ഞാൽ തന്നെ ഇവർ ഇവിടെ നിന്ന് നിഷ്ക്രമിക്കണം, ഇവിടെ താമസിക്കാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് അകത്തോട്ട് കയറുവാനുള്ള അനുവാദം പോലീസ് തരണം. കാരണം ഇവരെ പുറത്താക്കിയേ പറ്റുകയുള്ളൂ. കാരണം ഇവർക്കിവിടെ വസിക്കാൻ അവകാശമില്ല. ഇവർക്ക് അവരുടേതായ ഇടവകളിൽ അവരെവിടെയാണ് നിയമിതരായിരിക്കുന്നത് അവിടേക്ക് പോകട്ടെ. ഇവിടെ നിൽക്കാനും താമസിക്കാനും പ്രവർത്തിക്കാനും അധികാരമുള്ള നിയമിതരായ ആളുകൾ ഇവിടെ ഉണ്ട്, അവരവിടെ നിൽക്കട്ടെ. പുറമേ നിന്ന് വരുന്നവരെ എന്തായാലും പുറത്താക്കണം എന്ന അവകാശവാദവുമായി വിശ്വാസ സമൂഹം അവിടെയുണ്ട്. ഇനിയും ചില ആളുകൾ അങ്ങോട്ട് കടക്കാൻ പോകുകയാണ്. പല ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. ആവശ്യമെങ്കിൽ വലിയൊരു ജനസഞ്ചയം അവിടെ ഉണ്ടായേക്കാം. കാരണം ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. മിക്കവാറും ആളുകളെല്ലാം തന്നെ അവരുടേതായ ഔദ്യോഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ തൊഴിൽ മേഖലകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഓടിയിറങ്ങി വരാൻ അവർക്ക് പറ്റുകയില്ല. എങ്കിലും അവർ എത്തിയിരിക്കും. വേണ്ടി വന്നാൽ ലീവ് എടുത്താണെങ്കിലും തൊഴിൽ ഉപേക്ഷിച്ചിട്ടാണെങ്കിലും തൽക്കാലം അവർ ഓടിയെത്താൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടി ഉള്ള എല്ലാ ആർജവവും വിശ്വാസ ശക്തിയും ഉണ്ടാകട്ടെ എന്ന സ്നേഹബുദ്ധിയ അപേക്ഷിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.